നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ക്ക് കാൽമുട്ടിന് പരിക്കാണെന്നും അദ്ദേഹം ഇനി ഈ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ കളിക്കില്ലെന്നും ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ കഴിഞ്ഞ ദിവസം വാർത്ത പുറത്തുവിട്ടിരുന്നു. ഈ സീസൺ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഡിസംബറിൽ ബ്രസീലിലെ സീസൺ അവസാനിക്കും, ഇനി 3 കളികൾ കൂടിയേ ഉള്ളൂ. Neymar റിക്കവറി പ്രോസസ്സിലേക്ക് കടക്കുകയാണ് എന്നായിരുന്നു അവരുടെ റിപ്പോർട്ട്. ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ പിന്നെ നെയ്മറുടെ പിതാവ് Neymar സീനിയർ മാധ്യമങ്ങളോട് പറഞ്ഞു, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, എനിക്കോ എൻ്റെ മകനോ അറിയില്ല അദ്ദേഹത്തിൻ്റെ ഈ പരിക്കിൻ്റെ കാര്യം. അദ്ദേഹത്തിൻ്റെ ഒരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല, ഞങ്ങളറിയാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്കറിയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടുകൂടി ആരാധകർക്കൊരു പ്രതീക്ഷയായി, ശരിക്കും പരിക്കില്ലേ എന്നുള്ളതായി. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തേക്ക് വരുന്നു. UOL report ചെയ്യുന്നു, കാനൽ പ്ലസ് റിപ്പോർട്ട് ചെയ്യുന്നു, ജേർണലിസ്റ്റ് ലൂക്കാസ് മൊസറ്റിയുടെ റിപ്പോർട്ട് വരുന്നു. അതോടൊപ്പം തന്നെ ESPN Brazil ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. എന്താണ് നെയ്മറുടെ നിലവിലെ പരിക്കിൻ്റെ സ്ഥിതിവിശേഷം നമ്മൾ നോക്കുകയാണ്. അതിൽ പറയുന്നത് നെയ്മറുടെ നീ ഇഞ്ചുറി അത്ര സീരിയസ് അല്ല. ഇഞ്ചുറി അദ്ദേഹത്തിൻ്റെ മെനിസ്കസിനാണ്, എന്തായാലും കാൽമുട്ടിന് സിമ്പിളായിട്ടുള്ളൊരു ഇഞ്ചുറിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ സീസണിൻ്റെ അവസാന ഘട്ടത്തിൽ 2-3 മത്സരങ്ങളാണ് ഉള്ളത്, അതിൽ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട്, പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് വേണമെങ്കിൽ കളിക്കാം. ഒരു സാക്രിഫൈസ് എന്ന രൂപത്തിൽ, ഒരു ത്യാഗം എന്ന രൂപത്തിൽ, ടീം റെലഗേഷൻ സോണിലാണല്ലോ, അപ്പോൾ അവിടുന്ന് ടീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു ത്യാഗം എന്ന നിലയിൽ ഈ വേദന എവിടെയുണ്ട്, അപ്പോൾ അതിന് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട്, പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് വേണമെങ്കിൽ കളിക്കാം. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. പക്ഷേ അത് സംഭവിക്കാൻ സാധ്യതയില്ല. Neymar അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് കളിച്ച് സംഗതി വീണ്ടും വഷളാക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ Neymar 2025 ഇനി കളിച്ചേക്കില്ല, ഈ സീസണിൽ ഇനി കളിച്ചേക്കില്ല എന്നതാണ് ലഭ്യമാവുന്ന വിവരമെന്ന് ലൂക്കാസ് മൂസെറ്റി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതേ വിഷയം തന്നെ ഇപ്പോൾ ESPN Brazil report ചെയ്യുന്നത് എങ്ങനെയാണ്? നെയ്മറുടെ പുതിയ ഇഞ്ചുറി Santos വളരെ സീക്രസിയോടുകൂടിയാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് ക്ലബിലെ തന്നെ പല എംപ്ലോയീസിനും ടെക്നിക്കൽ സ്റ്റാഫിലെ മെമ്പേഴ്സിനൊന്നും ക്ലിനിക്കൽ അസസ്മെൻറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായിട്ട് നൽകിയിട്ടില്ല. ഇൻറ്റേർണലി തീർച്ചയായിട്ടും അവർ ഫ്രസ്ട്രേറ്റഡ് ആണ് നെയ്മറുടെ ഈ ഒരു പുതിയ ഇഞ്ചുറിയിൽ. കാരണം എല്ലാവരും അദ്ദേഹത്തെ Braziliaro Serie Aയുടെ ഈ അവസാന നിർണായകമായ ഘട്ടത്തിൽ അവർക്ക് ലഭിക്കും, അവൈലബിൾ ആകും എന്ന പ്രതീക്ഷയിലായിരുന്നു. അതില്ലാത്തതിൽ എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇപ്പോഴത്തെ ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ നെയ്മർക്ക് എന്തായാലും ഒരു മത്സരം നഷ്ടമാകും, മേ ബി 3 മത്സരങ്ങളും നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. പൊട്ടൻഷ്യലി അദ്ദേഹം ഈ മത്സരങ്ങളൊക്കെ പുറത്തിരിക്കാൻ തന്നെയാണ് സാധ്യത, depending on the evolution of the pain എന്നാണ്. വേദനയുടെ ആ ഒരു സ്വഭാവം അനുസരിച്ചായിരിക്കും തീരുമാനമെടുക്കുക എന്ന് ESPN ബ്രസീലും റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന് പരിക്കുണ്ട്.
അത് സീരിയസ് ആണോ അല്ലയോ എന്ന കാര്യത്തിലേ തർക്കമുള്ളൂ. വേണമെങ്കിൽ കളിക്കാം, പക്ഷെ അതിന് റിസ്ക് ഉണ്ട്. ഈ പെയിൻ കില്ലറൊക്കെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ട് വേണം കളിക്കാൻ. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Neymar അങ്ങനെ റിസ്ക് എടുക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.